നമസ്കാരം. ആസ്ത്മ എന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ആസ്ത്മ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. നമുക്കെല്ലാവർക്കും ആസ്മയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം അല്ലേ? ആസ്ത്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ശ്വാസനാളങ്ങളെ, അതായത് നമ്മൾ ശ്വസിക്കുന്ന വായു അകത്തേക്ക് ചെല്ലുന്ന ശ്വാസനാളങ്ങളുടെ സൈസിലുണ്ടാവുന്ന ചുരുക്കമാണ് സത്യം പറഞ്ഞാൽ ആസ്ത്മ. അതിന് പല പല കാരണങ്ങളുണ്ട്. ഈ ചുരുക്കത്തിന് പുറമെ ശ്വാസനാളങ്ങൾ ചെറുതായിട്ട് നീർക്കെട്ടലും ഉണ്ടാവും. ഈ കാരണങ്ങൾ തന്നെയാണ് ആസ്മയുടെ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത്. സാധാരണഗതിക്ക് ശ്വാസമുട്ടലായിട്ടാണ് ആസ്ത്മ പ്രത്യക്ഷപ്പെടുന്നത്. ആൾക്കാർക്ക് എല്ലാവർക്കും ആസ്ത്മ എന്ന് പറഞ്ഞാൽ വലിവ്, ശ്വാസമുട്ടൽ എന്നാണ് ധാരണ. എന്നാൽ ഇത് മാത്രമാണോ ആസ്മയുടെ ലക്ഷണങ്ങൾ? അല്ല, ആസ്മയ്ക്ക് ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. ആസ്മയുടെ ലക്ഷണങ്ങൾ, അതായത് ആസ്ത്മ ഉള്ള ഒരു രോഗിക്ക് യാതൊരു ലക്ഷണങ്ങളും ഇല്ലാത്ത അവസ്ഥയിൽ നിന്ന് അങ്ങേയറ്റമുള്ള ശ്വാസമുട്ടൽ വരെ റേഞ്ച് ചെയ്യുന്ന രീതിയിലുള്ള പല ലക്ഷണങ്ങളും ഉണ്ടാവാം. അത് ചെറിയ ചുമയായിരിക്കാം, വിട്ടുമാറാത്ത തുടർച്ചയായിട്ടുള്ള ചുമയായിരിക്കാം, അല്ലെങ്കിൽ ശ്വാസമുട്ടൽ, കുറുങ്ങൽ എന്നൊക്കെ പറയുന്ന വീസിങ് എന്ന് പറയുന്ന ശബ്ദത്തോടെ ശ്വാസം എടുക്കുന്ന ബുദ്ധിമുട്ടാവാം, അല്ലെങ്കിൽ തീവ്രമായ ശ്വാസമുട്ടലായിട്ടും ആസ്ത്മ പ്രത്യക്ഷപ്പെടാം. പൊതുവായിട്ട് നമ്മൾ ചെറിയ കുട്ടികളിൽ ആസ്ത്മ കാണാറുണ്ട്. ആൾക്കാരുടെ ധാരണയും മിക്കവാറും അങ്ങനെയാണ്. പക്ഷേ അത് മുഴുവനായിട്ട് ശരിയെന്ന് പറയാൻ പറ്റില്ല. ചെറിയ കുട്ടികളിൽ ആസ്ത്മ ഉണ്ടാവാറുണ്ട്, നമ്മൾ പൊതുവായിട്ട് അങ്ങനെ കാണാറുമുണ്ട്. എന്നാലും ചെറിയ കുട്ടികളെ പോലെ തന്നെ മുതിർന്ന ആൾക്കാരിലും ഏത് പ്രായക്കാരിലും തരക്കാരിലും ആസ്ത്മ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മുഴുവനായിട്ടും പല പല കാരണങ്ങൾ ആസ്മയ്ക്ക് പറയപ്പെടുന്നുണ്ടെങ്കിലും മിക്കവാറും നമ്മൾ കാണപ്പെടുന്ന ആസ്ത്മ അലർജിക് ആസ്ത്മ എന്ന് പറയുന്ന വിഭാഗത്തിലാണ് പെടുന്നത്. മറ്റേത് allergy യും പോലെ ലോവർ റെസ്പിറേറ്ററി ട്രാക്ട്, അതായത് നമ്മളുടെ ശ്വാസനാളങ്ങളും ശ്വാസകോശവും അടങ്ങുന്ന ഭാഗത്തെയാണ് ലോവർ റെസ്പിറേറ്ററി ട്രാക്ട് എന്ന് പറയുന്നത്. ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ ഉണ്ടാകുന്ന allergy യുടെ ഒരു മാനിഫെസ്റ്റേഷനായിട്ട് ആസ്ത്മ പ്രത്യക്ഷപ്പെടാം. പിന്നെ ഈ allergy യുടെ ടെൻഡൻസി നമുക്കറിയാം, അതിനൊരു ജനറ്റിക് ബേസിസ് ഉണ്ട്. ജനിതകമായിട്ട് നമുക്കുണ്ടാകുന്ന ചില പ്രത്യേകതകൾ, അതിൻ്റെ കൂടെ നമ്മളുടെ എൻവിറോൺമെൻറ്റ്, അതായത് നമ്മൾ താമസിക്കുന്ന നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മളുടെ സാഹചര്യങ്ങൾ എങ്ങനെ അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, ഈ രണ്ട് ഫാക്ടേഴ്സും ചേർന്നാണ് നമുക്ക് allergy ഉണ്ടാവാനുള്ള ടെൻഡൻസിയെ തീരുമാനിക്കുന്നത്, എന്ത് ലക്ഷണങ്ങൾ നമുക്കുണ്ടാവുന്നു എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ allergy ക്ക് ടെൻഡൻസി ഉള്ള ഒരാൾക്ക് ആസ്ത്മ ഉണ്ടാവാം. ആ ടെൻഡൻസി, ആ ജനറ്റിക് ടെൻഡൻസി ഉള്ള ആൾക്ക് എപ്പോൾ വേണമെങ്കിലും ആസ്ത്മ ഉണ്ടാവാം. അപ്പോൾ ഈ അസുഖത്തിനെ പുറത്തു കൊണ്ടുവരുന്ന ചില ഫാക്ടേഴ്സ് ഉണ്ട്. അതിനാണ് നമ്മൾ ട്രിഗേഴ്സ് എന്ന് പറയുന്നത്. ഈ ട്രിഗേഴ്സ് എന്ന് പറയുന്നത് നമ്മളുടെ ചുറ്റുപാടും കാണുന്ന പല പല ഫാക്ടേഴ്സ് തന്നെയാണ്. അത് പൊടിയാവാം, ഈ പൊടിയിൽ കാണുന്ന ഒരു തരം സൂക്ഷ്മജീവിയുണ്ട്, ഹൗസ് ഡസ്റ്റ് മൈറ്റ് എന്ന് പറയും, അതാവാം. നമ്മളുടെ വീട്ടിൽ നമ്മൾ വളർത്തുന്ന മൃഗങ്ങളോ പക്ഷികളോ അവരിൽ നിന്നും വരുന്ന പൊടിയോ പ്രോട്ടീൻ പദാർത്ഥങ്ങളോ ആകാം. ചിലർക്ക് ഭക്ഷണത്തിനോടുള്ള allergy യുടെ മാനിഫെസ്റ്റേഷനായിട്ട് അല്ലെങ്കിൽ മരുന്നിനോടുള്ള allergy യുടെ മാനിഫെസ്റ്റേഷനായിട്ട് ചിലപ്പോൾ ആസ്ത്മ ശ്വാസമുട്ടലായിട്ട് അനുഭവപ്പെടാം. ഇത് അലർജിക് ആസ്മയാണ്. എന്നാലും നോൺ അലർജിക് ആസ്ത്മ എന്ന് പറയുന്ന ഒരു വിഭാഗവും കൂടെ ഉണ്ട്. വർക്ക് എക്സാസർബേറ്റഡ് ആസ്ത്മ, അതായത് ജോലി സ്ഥലങ്ങളിൽ പോകുമ്പം കൂടുതലായിട്ടുണ്ടാവുന്ന സിംറ്റംസ് ഉള്ള ആസ്ത്മ, അല്ലെങ്കിൽ ജോലി സ്ഥലങ്ങളിലെ ചില ട്രിഗേഴ്സ് കൊണ്ട് മാത്രം ഉണ്ടാവുന്ന ഓക്യുപ്പേഷണൽ ആസ്ത്മ എന്ന് പറയുന്ന വിഭാഗമുണ്ട്. അഡൾട്ട് ഓൺസെറ്റ് ആസ്ത്മ, ഇങ്ങനെ പല പല വിഭാഗങ്ങളുണ്ട്. കൂടുതൽ കണ്ടുവരുന്നത് അലർജിക് ആസ്ത്മ ആണ് എന്ന് മാത്രമേ ഉള്ളൂ. ഇനി പറഞ്ഞല്ലോ, ട്രിഗേഴ്സ് ആണ് ആസ്മയെ പുറത്തു കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ആസ്മയുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ആദ്യത്തെ ഭാഗവും ഈ ട്രിഗേഴ്സിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയുന്ന നമ്മളുടെ ചുറ്റുപാടിലുമുള്ള ഇങ്ങനെയുള്ള ട്രിഗേഴ്സിനെ കണ്ടെത്തുകയും അതിനെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് ആസ്മയുടെ ട്രീറ്റ്മെൻറ്റ് ആദ്യത്തെ സ്റ്റെപ്പ്. പിന്നീട് ഇതിന് ഇൻഹലേഷൻ മെഡിക്കേഷൻസ് ഉണ്ട്, allergy യുടെ മെഡിക്കേഷൻസ് ഉണ്ട്. പല വിധത്തിൽ ആസ്ത്മ ഉണ്ട്. സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്നത് അലർജിക് ആസ്ത്മ എന്ന് പറയുന്ന രീതിയിലുള്ള അസുഖമാണ്. അത് allergy നമ്മളുടെ ശരീരത്തിൽ പ്രകടമാകുന്ന ഒരു രീതിയാണത്. നമ്മൾ ഈ ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റ് എന്ന് പറയുന്നത്, അതായത് ശ്വാസനാളങ്ങളും ശ്വാസകോശവും അടങ്ങുന്ന ഭാഗത്തെയാണ് നമ്മൾ ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റ് എന്ന് പറയുന്നത്. ഈ ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ allergy പ്രകടമാകുന്നത് ആസ്മയായിട്ടാണ് സാധാരണഗതിക്ക്. ഇതേപോലെ തന്നെ നോൺ അലർജിക് ആസ്ത്മ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അതിൽ വർക്ക് എക്സാസർബേറ്റഡ് ആസ്ത്മ അല്ലെങ്കിൽ ഓക്യുപ്പേഷണൽ ആസ്ത്മ എന്ന് പറയും. അതായത് ചില ആൾക്കാർക്ക് സാധാരണഗതിക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവർക്ക് ജോലി സ്ഥലങ്ങളിൽ ഉണ്ടാവുന്ന ചില എക്സ്പോഷേഴ്സ്, എന്തെങ്കിലും കെമിക്കലുകളോ അല്ലെങ്കിൽ കോട്ടൺ, അതായത് പരുത്തി റിലേറ്റഡ് ആയിട്ട് ഇൻഡസ്ട്രീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റെ ഡസ്റ്റ്, പൊടി കൊണ്ടോ ഒക്കെ അതിൻ്റെ എക്സ്പോഷേഴ്സ് വരുമ്പോൾ ചിലപ്പോൾ ശ്വാസം മുട്ടലുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് ടിപ്പിക്കലി അത് ആ ജോലിക്ക് കയറുമ്പോൾ മാത്രമാണ് ഉണ്ടാവുന്നത്. വീക്കെൻഡ്സിൽ, അതായത് അവധി ദിവസങ്ങളിൽ അവർക്ക് ബുദ്ധിമുട്ട് കുറവായിരിക്കും താനും. അങ്ങനെ ഒരു വിഭാഗമുണ്ട്. അഡൾട്ട് ഓൺസെറ്റ് ആസ്മയുണ്ട്. ഇങ്ങനെ പല രീതിയിലുണ്ട്. സാധാരണഗതിക്ക് നമ്മൾ അലർജിക് ആസ്മയാണ് ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. ആസ്മയ്ക്ക് ആസ്ത്മ ടെൻഡൻസി ഉള്ള ഒരാൾക്ക് ലക്ഷണങ്ങൾ യാതൊന്നും തന്നെ ഇല്ലാത്ത സിംറ്റം ഫ്രീ ആയിട്ടുള്ള ഒരു സമയം ഉണ്ടായെന്നിരിക്കാം. എന്തെങ്കിലും ട്രിഗേഴ്സ്, അതായത് ആസ്മയെ പ്രകോപിപ്പിക്കുന്ന ചില കാര്യങ്ങൾ വരുമ്പോൾ മാത്രമായിരിക്കും അവർക്ക് ലക്ഷണങ്ങളുമായി ആസ്ത്മ പ്രകടമാകുന്നത്. ഈ പ്രകടമാകുമ്പോൾ ആസ്ത്മ ചുമ മാത്രമായി, ചിലപ്പോൾ അത് ചെറിയ രീതിയിലുള്ള ചുമയായിരിക്കും, ചിലപ്പം വിട്ടുമാറാത്ത തുടർച്ചയായിട്ടുള്ള നല്ല ചുമയായിരിക്കും. ചുമ മാത്രമായിട്ട് വേണമെങ്കിൽ ആസ്ത്മ പ്രത്യക്ഷപ്പെടാം. അല്ലാന്നുണ്ടെങ്കിൽ ശ്വാസമുട്ടലായിട്ട് ആസ്ത്മ പ്രത്യക്ഷപ്പെടാം. ഇത് ചില ആൾക്കാരിൽ നടക്കുമ്പോഴുള്ള കിതപ്പായിട്ടോ അല്ലെങ്കിൽ ചെസ്റ്റ് ഹെവിനെസ്, അതായത് നെഞ്ചിലൊരു ഭാരം കയറ്റി വെച്ചിരിക്കുന്നതായിട്ട് ചില ആൾക്കാർ പറയാറുണ്ട്. ആ രീതിയിൽ വേണമെങ്കിൽ പ്രത്യക്ഷപ്പെടാം. അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ശ്വാസമുട്ടൽ, വലിവ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ വീസിങ്, അതായത് ഒരു വിസിലടിക്കുന്ന രീതിയിലുള്ള ശബ്ദത്തോടെ ശ്വാസം എടുക്കുകയും പുറത്തുവിടുകയും ചെയ്യുന്ന ആ അവസ്ഥയാണ് നമ്മൾ വീസിങ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ശ്വാസമുട്ടലായിട്ട് അല്ലെങ്കിൽ സിവിയർ ആസ്ത്മ, അതായത് നല്ല വീസിങ് ആയിട്ടും വേണമെങ്കിൽ ആസ്ത്മ പ്രത്യക്ഷപ്പെടാം.